കൂട്ടുകാരെ, Andro Creationsിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഓണമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ Andro Creationsിൻ്റെ പേരിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പുതിയൊരു ഫോണുകളെക്കുറിച്ചാണ്. പുതിയൊരു ഫോണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പല വീഡിയോകളുടെയും കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ നേരിട്ടും പലരും പല ഫോണുകളെക്കുറിച്ചും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഏത് ഫോണാണ് വാങ്ങേണ്ടത്? ഓണ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേർ പുതിയ ഫോൺ വാങ്ങുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട് പല സംശയങ്ങളും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ Vivo യുടെ ഫോൺ നല്ലതാണോ, Oppo യുടെ ഫോൺ നല്ല നല്ലതാണോ, M ഐയുടെ ഫോൺ നല്ലതാണോ, അതോ Samsung ഇൻ്റെ ഫോണാണോ എടുക്കേണ്ടത് നല്ലത്? അങ്ങനെ ഒരുപാട് പേർ പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഏത് കമ്പനിയുടെ ഏത് കമ്പനി ബ്രാൻഡിൻ്റെ ഫോണാണ് നല്ലതാണ് എന്നുള്ളതും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാ കമ്പനിക്കാരും മോശപ്പെട്ട ഫോണുകൾ ഇറക്കാറില്ല. അവർ അവരുടേതായ രീതിയിലുള്ള ഫോണുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകാത്ത രീതിയിലുള്ള ഫോണുകൾ തന്നെയാണ് എല്ലാ കമ്പനിക്കാരും ഇറക്കുന്നത്. അവരുടെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫോണുകൾ അവർ പുതിയൊരു ഫോണുകൾ മാർക്കറ്റിൽ ഇറക്കുന്നത്. പക്ഷേ നമ്മൾ ഏത് എടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഏത് സ്പെസിഫിക്കേഷനാണോ നമ്മൾ കൂടുതലായിട്ട് നോക്കി എടുക്കേണ്ടത് എന്നുള്ളത് നമ്മളുടെ ഒരു തീരുമാനം പോലെ ഇരിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങളൊരു ഫോൺ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു പുതിയൊരു ഫോൺ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ നമ്മുടെ ഫോണുകൾ ഏകദേശം ഒരു മൂന്ന് ക്ലാസ് മൂന്ന് മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. അതായത് ഒന്ന് എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ, രണ്ട് എന്ന് പറയുന്നത് മിഡ് റേഞ്ച് ഫോണുകൾ, മൂന്ന് എന്ന് പറയുന്നത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ. അപ്പോൾ നമുക്ക് ഈ മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റിലേ പറഞ്ഞ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺ എന്ന് പറയുന്നത് പറയുന്നത് ഏതൊരാൾക്കാർക്കും വാങ്ങാൻ സാധിക്കുന്ന വില കുറഞ്ഞ് വില ഏതൊരാൾക്കാർക്കും വില കുറ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന ഫോണുകളെയാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ എന്ന് പറയുന്നത്. ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഫോണുകളാണ്. ഏകദേശം പതിനായിരം രൂപ മുതൽ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ മുതൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ അയ്യായിരം രൂപ മുതൽ ഒരു ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഫോണുകൾ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളെ ഫോണുകൾ എന്ന് പറയുന്നത് ഓരോ കമ്പനിക്കാരും അത് പല രീതിയിലാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് എന്ന് പറയുന്നത്. നമ്മളൊരു ഫോ ഒരു ഫോൺ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഏതൊരു ഫോണും ഏതൊരു ഫോണിലും ഒരു മിഡിൽ അല്ലെങ്കിൽ ഒരു ലോ മിഡിൽ അല്ലെങ്കിൽ ഒരു ഹൈ, ഒരു മൂന്ന് ഗ്രാഫായിട്ട് നമ്മൾ തിരിക്കുകയാണെങ്കിൽ ഒന്ന് ലോ ലെവല്, ഒന്ന് മിഡിൽ ലെവല്, ഒന്ന് ഹൈ ലെവല്. ഓക്കെ, ഒരു ഫോണിൻ്റെ specification middle level, low level, middle level, high level. അപ്പോൾ അതിൽ നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺ എടുക്കുകയാണെങ്കിൽ അതൊരു ഗ്രാഫായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങിയായിരിക്കും കാണുക. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾക്ക് ഏതെങ്കിലും ഒരു ഫീച്ചേഴ്സുകൾ ഹൈ കൊടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ബാക്കി ബാക്കി ഫീച്ചേഴ്സുകൾ അവർ ലോ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ക്യാമറ സ്പെസിഫിക്കേഷൻ ഒരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളിൽ ഒരു camera specification high camera specification അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സറും വളരെ ലോ ആയി പ്രോസസ്സർ കൊടുത്തിരിക്കുന്നത് വളരെ ലോ ആയിരിക്കും. അതുപോലെ തന്നെ ബാറ്ററി കൊടുത്തിരിക്കുന്നത് വളരെ ലോ ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത് ഏകദേശം മിഡ് റേഞ്ചിലായിരിക്കും. അതായത് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു ഗ്രാഫ് എന്ന രീതി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഹൈ ലോ മിഡിൽ, കൂടുതലും മിഡിലിന് താഴെയായിരിക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളിൽ അവർ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സുകൾ. റാമൊക്കെ ആയിരിക്കും വളരെ ഒരു മിഡിൽ റേഞ്ചിലൊക്കെ ആയിരിക്കും അവർ റാം കൊടുത്തിരിക്കുന്നത്. എന്ന് അപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ഒരു സ്പെസിഫിക്കേഷൻ അവർ കൂടുതൽ കൊടുത്തിരിക്കും. അതായത് ചിലപ്പോൾ ക്യാമറ സ്പെസിഫിക്കേഷൻ ചില ചില ഫോണുകൾ കൂടുതൽ കൊടുത്തിരിക്കും, എന്നാൽ ബാറ്ററിയൊക്കെ വളരെ ലോ ലെവലായിരിക്കും. റാം അതുപോലെ തന്നെ പ്രോസസ്സിങ് ബാറ്ററി അതൊക്കെ വളരെ ലോ ആയിരിക്കും, അല്ലെങ്കിൽ മിഡ് റേഞ്ചിലായിരിക്കും മിഡിലായിരിക്കും നിർത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ക്യാമറ ഹൈ ആയിരിക്കും, അല്ല ചിലപ്പോൾ ബാറ്ററി ഹൈ ആയി, നല്ല ബാറ്ററി ബാക്കപ്പ് ഉള്ള നല്ല എം എ എച്ച് ഉള്ള ബാറ്ററി ആയിരിക്കും കൊടുത്തിരിക്കുന്നത്, പക്ഷേ ഡിസ്പ്ലേ മറ്റു കാര്യങ്ങളൊക്കെ ലോ ആയിരിക്കും. അതായത് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ അവർ ഹൈ ആയിട്ട് കൊടുക്കുകയുള്ളൂ, ബാക്കിയെല്ലാം തന്നെ മിഡിലിനും വളരെ താഴെയായിരിക്കും അവർ അതിലേക്ക് സ്പെസിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നമുക്ക് കിട്ടാവുന്ന ഫോണുകളെല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളായിരിക്കും. അപ്പോൾ ഓരോ കമ്പനിക്കാരും അവരുടേതായ രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾക്ക് അവരുടേതായ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, അവിടെ അവരുടെ ഫീച്ചേഴ്സുകളിൽ ഏറ്റക്കുറച്ചിലുകൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ രണ്ടാമത്തെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ മിഡ് റേഞ്ച് ഫോണുകൾ എന്ന് പറയാം. മിഡ് റേഞ്ച് ഫോണുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുതൽ ഏകദേശം ഒരു അറുപത് അറുപതിനായിരം രൂപ വരെയുള്ള ഫോണുകളെ നമ്മളൊരു മിഡ് റേഞ്ച് ഫോണുകൾ കൂട്ടത്തിലാണ് പെടുന്നത്. ഏകദേശം ഇരുപത്തയ്യായിരം മുതൽ അറുപതിനായിരം രൂപ വരെ. അത് ഏകദേശം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉള്ള അതിൻ്റെ സ്പെസിഫിക്കേഷനുകൾ, ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സറിങ്, റാം, സ്റ്റോറേജ്, അതുപോലെ തന്നെ നമുക്ക് അതിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ക്യാമറ, ഡിസ്പ്ലേയുടെ ക്വാളിറ്റി, ബാറ്ററി ബാക്കപ്പ്, ഇതൊക്കെ ഏകദേശം ഒരു മിഡിലിൽ കാണും. മിഡിലിനും ഏകദേശം ഹൈക്കും ഇടയ്ക്ക് ആ ഒരു രീതിയിലുള്ള ഗ്രാഫിക് വളരെ ലോയിലേക്ക് പോകത്തില്ല. ഏറ്റവും വളരെ ലോ ലെവൽ നമ്മൾ നേരത്തെ കണ്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾക്ക് ഏകദേശം ചില ഫീച്ചേഴ്സ് ഏറ്റവും ലോയിലേക്ക് പോകും. എന്നാൽ ഇത് ഏകദേശം ഒരു മിഡിലിനും ഹൈക്കും ഇടയിൽ, മിഡിലിനും ഏകദേശം ഹൈക്കും ഇടയിൽ ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ ഏകദേശമൊക്കെ മിഡിലിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് അവർ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ ഒരു ഏറ്റവും നല്ല ഹൈ ലെവൽ ഡിസ്പ്ലേ ആണ്, നല്ല ഒരു അമോ എൽ ഇ ഡി അതുപോലെ എൽ ഇ ഡി ഡിസ്പ്ലേ നല്ല ഹൈ ലെവൽ ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ ബാക്കി പ്രോസസ്സറും ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ക്യാമറാസുകളൊക്കെ ഒരു മിഡിൽ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ അവർ സാധി അവർ കൊണ്ടുവരും. ഏകദേശം ലോ നേരത്തെ പറഞ്ഞതുപോലെ ലോ ലെവലിലേക്ക് അവർ പോവില്ല, ഏകദേശം എല്ലാം തന്നെ ഒരു മിഡിൽ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. ഇനി ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിലേക്ക് പോവുകയാണെങ്കിൽ, അടുത്ത ഫ്ലാഗ്ഷിപ്പ് ഫോണിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപതിനായിരം രൂപയും മുകളിൽ, ഒരു അറുപതിനായിരം രൂപ മുതൽ എത്ര വേണം, എത്ര ലക്ഷം രൂപ വേണമെങ്കിലും അവർ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലേക്ക് അവർ കൊണ്ടുവരും. കൊണ്ടുവരുന്നത് ഏകദേശം ഓരോ കമ്പനിക്കാരും ഫ്ലാഗ്ഷിപ്പ് ഫോണിലേക്ക് കൊണ്ടുവരുന്ന അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂസ് ആയിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അതായത് ഏറ്റവും നല്ല പ്രോസസ്സർ, ഇപ്പോൾ അപ്ഡേറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുക ഏറ്റവും നല്ല ചിപ്പ് സെറ്റിലെ ഏറ്റവും അപ്ഡേറ്റിംഗ് പ്രോസസ്സറായിരിക്കും അവർ അതിൽ കൊണ്ടുവരുന്നത്. ഇ എം എം സിക്ക് പകരം യു എഫ് എസ് കൊണ്ടുവരാ കൊണ്ടുവന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ high RAM, high storage space, അതുപോലെ തന്നെ എന്ത് നോക്കിയാലും ക്യാമറ നോക്കിയാലും ക്യാമറ ലെൻസ് മറ്റു കാര്യങ്ങളൊക്കെ എന്ത് നോക്കിയാലും അതിലൊരു ഹൈ ലെവലിലേക്കായിരിക്കും അവർ കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം അത് അവരുടെ ഒരു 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 സ്പെസിഫിക്കേഷൻ, ഒരു എടുത്തു പറയാൻ പോകുന്ന ഒരു ഒരു ഫോൺ എന്നുള്ള രീതിയിലായിരിക്കും അവർ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ കാണുന്നത്. Samsung ആയിരുന്നാലും ശരി, ഏതൊരു കമ്പനി ആയിരുന്നാലും ശരി, അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്ന് പറയുന്നത് നല്ല പ്രൈസും കാണും. അതുപോലെ തന്നെ എല്ലാം തന്നെ എല്ലാ ഫീച്ചേഴ്സും ഏകദേശം ഹൈ ലെവലിൽ കൊണ്ടുവരാൻ തന്നെ അവർ ശ്രമിക്കും. അല്ല താഴോട്ട് കൊണ്ടുവരാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഫ്ലാഗ്ഷിപ്പ് ഫോണൊക്കെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല പൈസ കൊടുക്കേണ്ടതായിട്ട് വരും ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾക്ക് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ആൾക്കാരും വാങ്ങുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളാണ്. ഏകദേശം ഇതൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഫോണുകളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും വാങ്ങുന്നത്. കാരണം നമ്മളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഫോണുകൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ വാങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നമുക്ക് എന്തിനാണോ നമുക്ക് ആവശ്യം, ഇപ്പോൾ ക്യാമറ ക്വാളിറ്റിയാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻ നൽകുന്ന ഫോണുകൾ ആദ്യം ചൂസ് ചെയ്യുക. അല്ല ബാറ്ററി ബാക്കപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ല എം എ എച്ച് നൽകുന്ന, ഏറ്റവും നല്ല പ്രോസസ്സർ നൽകുന്ന ഫോണുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ ഒരു Samsung ഫോണുകളുടെ ഒരു Samsung ഫോണുകളുടെ ഒരു ലെവല് ഞാനൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. Samsung ഇൻ്റെ A series, M series, F series ഈ മൂന്നുമാണ് ഫ്ലാഗ്ഷിപ്പ് അല്ല സോറി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളായിട്ട് Samsung കൊണ്ടുവന്നിരിക്കുന്നത്. A series, F series, M series. അതിൽ നിങ്ങൾ എം സീരീസ് എടുക്കുകയാണെങ്കിൽ Samsung ഇൻ്റെ എം സീരീസിൽ Samsung കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അവരുടെ ബാറ്ററിക്കാണ്. നല്ല ഹൈ എം എ എച്ച് ഉള്ള ബാറ്ററിയാണ് അവരുടെ എം സീരീസിൽപ്പെട്ട ഫോണുകൾ. അവരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണായി എം സീരീസിൽപ്പെട്ട ഫോണുകൾക്ക് Samsung നൽകിയിരിക്കുന്ന നൽകിയിരിക്കുന്നത് ബാറ്ററി നല്ല ഹൈ കപ്പാസിറ്റിയുള്ള ബാറ്ററി, ബാറ്ററി ബാക്കപ്പ് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അവർ പല കാര്യങ്ങളും എം സീരീസിൽപ്പെട്ട ഫോണുകളിൽ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബാറ്ററി ബാക്കപ്പാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, നല്ലൊരു ബാറ്ററി ബാക്കപ്പുള്ള ഒരു ഫോണാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങൾ Samsung ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, Samsung ഫോണാണ് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എം സീരീസിൽപ്പെട്ട ഫോണുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ക്യാമറയാണ് കൂടുതൽ വേണ്ടത്, നല്ല നല്ല ക്യാമറ കപ്പാസിറ്റിയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എങ്കിൽ അതും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോണായിരിക്കണം. അതുപോലെ തന്നെ Samsung ഇൻ്റെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഫ് സീരീസിൽപ്പെട്ട ഫോണുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എഫ് സീരീസിൽപ്പെട്ട ഫോണുകൾ സെലക്ട് ചെയ്യണം. എഫ് സീരീസിൽപ്പെട്ട ഫോണുകൾ Samsung കൂടുതലും ക്യാമറ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടിയാണ് അവർ കൂടുതലും ഊന്നൽ നൽകിയിരിക്കുന്നത്. ബാക്കിയെല്ലാം കുറച്ച് താഴോട്ടായിരിക്കും. എന്നാൽ നിങ്ങൾ കൂടുതൽ ഫീച്ചേഴ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതായത് ഏകദേശം കുറഞ്ഞ ഒത്തിരി നല്ല ഒരു പ്രോസസ്സറും കുറത്തിരി നല്ലൊരു കാര്യങ്ങളൊക്കെ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു ഏകദേശം ഒരു ഏകദേശം എല്ലാം ഒരേപോലെയല്ല, ഏകദേശം ഒരു സെൻട്രൽ ലെവലിൽ നിന്നും അല്ലെങ്കിൽ മിഡിൽ ലെവലിൽ നിന്നും കുറച്ച് താഴെ എല്ലാം ഏകദേശമുള്ള ഒരു ഫോണാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നല്ല ബഡ്ജറ്റ് നല്ല കുറഞ്ഞിരിക്കുന്ന ഒരു ഫോണുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എ സീരീസിൽപ്പെട്ട ഫോണുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എ സീരീസിൽ ഏകദേശം ഫീച്ചേഴ്സുകളാണ് അവർ കൂടുതൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. ഏകദേശം ഏകദേശം ക്യാമറ ആയിരുന്നാലും ബാറ്ററി ആയിരുന്നാലും ഏകദേശം ഒരു നല്ല രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചു കൊണ്ട് കൊണ്ടുള്ള ഫോണുകളാണ് എ സീരീസിൽപ്പെട്ട ഫോണുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആ എ സീരീസിൽപ്പെട്ട ഫോണുകളും ഒരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളാണ്. ഓക്കെ, പറഞ്ഞാൽ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. Samsung ഇൻ്റെ A series, F series, M series ഇതൊക്കെ Samsung ഇൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണുകളാണ്. മിഡ് റേഞ്ച് ഫോൺ എന്ന് പറയുമ്പോഴത്തേക്കും Samsung ഇൻ്റെ സി സീരീസ് സി സീരീസിൽപ്പെട്ട ഫോണുകൾ അതിൻ്റെ മിഡ് റേഞ്ച് ഫോണുകളാണ് Samsung ഇന്. അത് കുറച്ചും കൂടെയൊക്കെ പ്രൈസ് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്ന് പറയുന്നത് Samsung ഇൻ്റെ എസ് സീരീസിൽപ്പെട്ട ഫോണുകളാണ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ. അത് നല്ല രീതിയിലുള്ള നല്ല എമൗണ്ട് നമുക്ക് നല്ല പ്രൈസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് മറ്റ് ഫോണുകളെക്കുറിച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങാൻ പോകുന്ന ഫോൺ ഏത് ലെവലിലുള്ള ഫോണാണെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങാൻ പോകുന്ന ഫോണുകളെ താഴേക്ക് ഓരോരുത്തരുടെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു മിഡ് റേഞ്ച് ഫോണാണോ അല്ലെങ്കിൽ ഒരു ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണോ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണാണോ എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കമ്പനിക്കാരും അവരുടെ പ്രൈസിനനുസരിച്ച് ചില കാര്യങ്ങൾ കൂടുതലായും ചില കാര്യങ്ങൾ കുറച്ചായും അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.